ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. കുറച്ച് സമയം മുന്നെയാണ് ഏഷ്യാനെറ്റിൽ ഈ പ്രൊമോ ഇട്ടിട്ടുള്ളത്. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡിഫറെൻറ്റ് ലുക്കായിട്ടാണ്, ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്, അതായത് സെയിം പ്രിൻ്റ് വരുന്ന ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ നമ്മൾ നൈറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന അതുപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു കാമായ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു വീടോ റിസോർട്ടോ എന്തോ ആണ്, അതിൻ്റെ ഫ്രണ്ടിലാണ് ആളിരിക്കുന്നത്. അവിടെ കുറേ നല്ല ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ ലോണൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെയാണ് ചെയർ ഇട്ടിരിക്കുന്നത്. കൂടാതെ സ്പ്രിങ്ക്ലറിൽ ഇങ്ങനെ വെള്ളമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ചെടി നനയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കര ഒരു കാമായിട്ടുള്ള ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ ലാലേട്ടൻ ഇരിക്കുകയാണ്. അവിടെ തന്നെ ആ ഒരു ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു ചെറിയൊരു ടേബിളിൻ്റെ മുകളിൽ ഒരു റേഡിയോ ഇരിക്കുന്നുണ്ട്. അതിൽ പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. ഏകാന്ത പദയാത്രയിൽ മനസ്സിൻ്റെന്ന് തുടങ്ങുന്ന പാട്ടാണ്. അപ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ അതങ്ങ് പോസ് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു. അതിന് ശേഷം പറയാണ്, ഇന്ന് biggboss season 6 മലയാളത്തിൽ എന്തായിരിക്കും ഇന്ന് അവിടെയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചിന്തകൾ പല വഴിക്കായിട്ട് പോയി. നമ്മുടെ മനസ്സ് ഇതുപോലെയാണ്, എപ്പോഴും ഉലകം ചുറ്റിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുന്നത് മനസ്സിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, ഇന്ന് സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് മനസ്സ് തന്നെയായിരിക്കും. കാരണം ഈ ഒരു ലാസ്റ്റ് വീക്കിൽ നമ്മൾ കുറേ കണ്ടതാണ് മനസ്സിൻ്റെ ഒരു നിയന്ത്രണമില്ലാത്ത ഒരവസ്ഥ. നമ്മുടെ സിബിനാണെങ്കിലും ഗബ്രി ആണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ ഒരവസ്ഥ അവർക്കൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് എപ്പിസോഡിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉപകരണമാണ്, നമുക്ക് ഉപയോഗിക്കാനുള്ളതാണത്. അല്ലാതെ മനസ്സ് നമ്മളെ ഉപയോഗിക്കരുത്, നമ്മളായിരിക്കണം മനസ്സിൻ്റെ യജമാനൻ. അപ്പം നമ്മളുടെ ഒരു നിയന്ത്രണത്തിലായിരിക്കും നമ്മുടെ മനസ്സ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം, ഇതെല്ലാം ഞാൻ ഇന്ന് അവരുമായിട്ട് സംസാരിക്കും. അവിടെ ചെന്നിട്ട്, വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അവരിത് എത്രത്തോളം മനസ്സിലാക്കും എന്നത് നമുക്ക് കാണാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് വീക്കിൽ ഉണ്ടായിട്ടുള്ള ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള കുറേ പേരും അവരുടെ നമ്മുടെ സിബിനൊക്കെ പോകാൻ തന്നെ കാരണം ഭയങ്കരമായിട്ട് മെൻ്റലി ബ്രേക്ക് ഡൗൺ ആയ പോലെയായിരുന്നു സിബിനൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് സിബിൻ പുറത്തോട്ടും പോയത്. അപ്പം നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് ഭയങ്കര സപ്പോർട്ടോട് കൂടി നിന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പം എല്ലാവരും വിചാരിച്ചാണ് ഇത് എന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷനോ മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ആയിരിക്കും ഇന്ന് ലാലേട്ടൻ വരുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം. അതുവരെ ബൈ, thank you.